നമസ്കാരം, ഇത് Oneindia Malayalam. ലോകത്തെ ഞെട്ടിച്ച wanna cry ransomware cyber ആക്രമണം കേരളത്തിലും. വയനാട്ടിലെ തരിയോട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ നാല് കമ്പ്യൂട്ടറുകൾ wanna cry cyber ആക്രമണത്തിൽ തകരാറിലായി. കമ്പ്യൂട്ടറിലെ ഫയലുകൾ തിരികെ നൽകാൻ പണം ആവശ്യപ്പെട്ട ഭീഷണിയുമുണ്ടായിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കകം ആവശ്യപ്പെട്ട പണം നൽകിയില്ലെങ്കിൽ ഫയലുകൾ നശിപ്പിച്ചു കളയുമെന്നും കമ്പ്യൂട്ടറുകൾ തകരാറിലാക്കുമെന്നുമാണ് ഭീഷണി. ഇന്ന് രാവിലെയാണ് കമ്പ്യൂട്ടറുകൾ തകരാറിലായതായി കണ്ടെത്തിയത്. വെള്ളിയാഴ്ച തന്നെ വൈറസ് പ്രവർത്തിച്ചു തുടങ്ങിയെന്നാണ് കരുതുന്നത്. കേരളത്തിൽ നിന്നുള്ള ആദ്യ സംഭവമാണ് വയനാട്ടിലേത്. അവധി കഴിഞ്ഞ് പുതിയ പ്രവൃത്തി ദിനം ആരംഭിക്കുന്നതോടെ ആക്രമണം വീണ്ടും ഉണ്ടാകുമെന്നായിരുന്നു യൂറോപ്പിലെ പ്രമുഖ സുരക്ഷാ ഏജൻസിയായ യൂറോപോൾ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ആകെ പത്ത് കമ്പ്യൂട്ടറുകളാണ് തരിയോട് പഞ്ചായത്തിലുള്ളത്. അതിൽ വിൻഡോസ് സെവൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റമുള്ള നാല് കമ്പ്യൂട്ടറുകളെയാണ് വൈറസ് ബാധിച്ചത്. മുന്നൂറ് മുതൽ അറുന്നൂറ് ഡോളർ വരെ മോചനദ്രവ്യം വേണമെന്നാണ് ആവശ്യം. സൈബർ ആക്രമണത്തിന് പിന്നാലെ ബാങ്കുകൾക്ക് ആർ ബി ഐ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പഴയ ഓപ്പറേറ്റിംഗ് സിസ്റ്റമുള്ള എ ടി എമ്മുകൾ അടച്ചിടണമെന്നാണ് നിർദ്ദേശം. സോഫ്റ്റ്വെയർ അപ്ഡേഷന് ശേഷം മാത്രമേ എ ടി എമ്മുകൾ തുറക്കാവൂ എന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നൂറ്റി അൻപത് രാജ്യങ്ങളും രണ്ട് ലക്ഷം computer ശൃംഖലകളുമാണ് ഇതുവരെ വാണാക്രൈ ആക്രമണത്തിനിരയായത്. ഈ റിപ്പോർട്ടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്കും പങ്കുവയ്ക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യുക.